കേന്ദ്ര സർക്കാരിന്റെ ചട്ടുകമായി പ്രവർത്തിക്കുന്ന എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിന് ഒരു കനത്ത തിരിച്ചടി ഏറ്റിരിക്കുകയാണ്. എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് മുൻപ് അറസ്റ്റ് ചെയ്ത ജാർഖണ്ഡ് മുൻ മുഖ്യമന്ത്രിയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചിരിക്കുകയാണ്. ജാർഖണ്ഡ് ഹൈക്കോടതിയാണ് ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. ED PMLA സഹിതമുള്ള ആക്ടുകൾ ചുമത്തിയെടുത്ത കേസിലാണ് ഇപ്പോൾ 5 മാസത്തെ ജയിൽവാസത്തിനൊടുവിൽ ഹേമന്ത് സോറന് ജാമ്യം ലഭിച്ചിരിക്കുന്നത്. നമുക്കറിയാം, hemant soren ഇപ്പോൾ പുറത്തിറങ്ങുന്ന ഘട്ടം അതീവ നിർണായകമാണ്. കാരണം ജാർഖണ്ഡിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ hemant soren പുറത്തിറങ്ങുന്നു എന്നത് BJPയുടെ ചങ്കിലെ നെഞ്ചിടിപ്പ് കൂട്ടുന്ന ഒരു വാർത്ത തന്നെയാണ്. കാരണം ഈ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ hemant soren ഉണ്ടാവരുത് പ്രചരണ രംഗത്ത് എന്ന നിർബന്ധ ബുദ്ധി BJPക്കുണ്ടായിരുന്നു. കാരണം ജാർഖണ്ഡിലെ 14 ലോക്സഭാ സീറ്റുകളിലും ഇത്തവണ ഒരു അനായാസ വിജയം സ്വന്തമാക്കണമെങ്കിൽ, അല്ലെങ്കിൽ 2019 പോലെ ഒരു ആധിപത്യ വിജയം തുടരണമെങ്കിൽ hemant soren തെരഞ്ഞെടുപ്പ് പ്രചരണ വേദിയിൽ ഉണ്ടാകരുത് എന്നൊരു നിർബന്ധ ബുദ്ധി BJPക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഈ കഴിഞ്ഞ ജനുവരി 31-ന് മുഖ്യമന്ത്രി സ്ഥാനം രാജിവെച്ചതിന് പിന്നാലെ ഹേമന്ത് സോറനെ BJP arrest ചെയ്യുന്നത്. അന്ന് മുതൽ hemant soren ജയിലിലാണ്. അതിനിടയ്ക്ക് hemant soren ജയിലിന് പുറത്തു വരുന്നത് ഹൈക്കോടതിയുടെ അനുമതിയോടെ ജാർഖണ്ഡ് നിയമസഭയിലെ വിശ്വാസ വോട്ടെടുപ്പിൽ വോട്ട് രേഖപ്പെടുത്താൻ മാത്രമാണ്. ആ ഹേമന്ത് സോറന്റെ അഭാവത്തിൽ ഹേമന്ത് സോറന്റെ ഭാര്യയും ജാർഖണ്ഡ് മുക്തി മോർച്ച നേതാവുമായ കൽപ്പന സോറനായിരുന്നു BJPക്കെതിരായ പോരാട്ടം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നയിച്ചത്. അവരുടെ പോരാട്ടം ഒരു പരിധിവരെ വിജയം കണ്ടു എന്ന് തന്നെ പറയണം. 2019 BJP 12 സീറ്റുകളാണ് 14 ലോക്സഭാ സീറ്റുകളുള്ള ജാർഖണ്ഡിൽ സ്വന്തമാക്കുന്നത്. അന്ന് ജാർഖണ്ഡ് മുക്തി മോർച്ച നേടുന്നതാകെ രണ്ടേ രണ്ട് സീറ്റാണ്. അവിടെ നിന്നും ജാർഖണ്ഡ് മുക്തി മോർച്ച 3 സീറ്റ് സ്വന്തമാക്കുന്ന ഒരവസ്ഥയിലേക്കും ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെ സഖ്യകക്ഷിയായി മത്സരിച്ച കോൺഗ്രസ് 2 സീറ്റുകളിൽ വിജയിക്കുന്ന സാഹചര്യവും ഉണ്ടായി. അതെല്ലാം തന്നെ ഹേമന്ത് സോറനെ ജയിലിലടച്ചതിന്റെ ഭാഗമായി ഉണ്ടായ ഒരു ജനവികാരം തന്നെയാണ് എന്ന കാര്യം വ്യക്തമാണ്. ആ ജനവികാരം ഏറ്റവും ശക്തമായി പ്രതിഫലിക്കാൻ പോകുന്നത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലാണ്. കാരണം ജാർഖണ്ഡ് എപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ലോക്സഭാ തെരഞ്ഞെടുപ്പിലും വ്യത്യസ്തമായി വോട്ട് ചെയ്യുന്ന ഒരു വോട്ടിംഗ് പാറ്റേൺ ഉള്ള ഒരു സംസ്ഥാനമാണ്. അവിടെ ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡ് മുക്തി മോർച്ചയുടെയും കോൺഗ്രസിന്റെയും RJDയുടെയും സഖ്യ സർക്കാർ വലിയ വിജയം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകർ കണക്കാക്കുന്നത്. BJPയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു കനത്ത തിരിച്ചടിയാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാര്യം അവർ ഏറ്റവും കൂടുതൽ ജയിലിലടയ്ക്കാനും ജയിലിൽ നിന്നും പുറത്തിറങ്ങരുതെന്ന് ആഗ്രഹിച്ച ഒരു നേതാവ് ഹേമന്ത് സോറനാണ്. ഹേമന്ത് സോറനെ കുരുക്കുന്ന അഴിമതി കേസ് എന്ന് പറയുന്നത് ആദിവാസി ഭൂമി വ്യാജ പട്ടയം ഉപയോഗിച്ച് തട്ടിയെടുത്തുവെന്നും അവിടെ ഖനന വകുപ്പിന്റെ നിയന്ത്രണത്തിനെ ദുരുപയോഗം ചെയ്തുകൊണ്ട് ഖനനാനുമതി നേടിയെന്നുമൊക്കെയായിരുന്നു. അതിൽ PMLA സഹിതമുള്ള ആക്ടുകൾ ചുമത്തിയാണ് ED ഹേമന്ത് സോറനെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ആ കേസിൽ ഇപ്പോൾ hemantsoren പുറത്തിറങ്ങിയിരിക്കുകയാണ്. ഇനി hemantsoren അടുത്ത പടിയായി എന്താണ് രാഷ്ട്രീയ വിവാദത്തിന് തുടക്കമിടുക എന്ന കാര്യം വ്യക്തമല്ല. അതോടൊപ്പം തന്നെ ഹൈക്കോടതിയുടെ പൂർണ്ണമായ വിധി പ്രസ്താവം ഇതുവരെ പുറത്തു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇഡിക്കെതിരെ ശക്തമായ വിമർശനങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ഹൈക്കോടതിയുടെ ഭാഗത്ത് എന്ന കാര്യം വ്യക്തമല്ല. പല കോടതികളിലും ജാമ്യാപേക്ഷയുമായി hemantsoren മുൻപെത്തിയിരുന്നു. അപ്പോഴെല്ലാം ആ കോടതികൾ ഹേമന്ത് സോറന്റെ ജാമ്യാപേക്ഷയെ തള്ളിക്കളയുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. സുപ്രീം കോടതിയിൽ പോലും ഇടക്കാല ജാമ്യത്തിനായി hemantsoren എത്തിയിരുന്നുവെങ്കിലും ആ അപേക്ഷ തള്ളുന്ന ഒരു സാഹചര്യമുണ്ടായി. എന്തായാലും ഇപ്പോൾ ഹൈക്കോടതി തന്നെ, ജാർഖണ്ഡ് ഹൈക്കോടതി തന്നെ ഹേമന്ത് സോറന് ജാമ്യം അനുവദിച്ചിരിക്കുകയാണ്. അതായത് ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ജാർഖണ്ഡിലെ ഓരോ തെരുവുകളിലും ഹേമന്ത് സോറന്റെ ശബ്ദം ഉറച്ചു തന്നെ കേൾക്കുമെന്ന കാര്യം ഉറപ്പായിരിക്കുകയാണ്. BJP ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു തിരിച്ചടിയാണ് ഇത്തവണ ജാർഖണ്ഡ് ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം ഉറപ്പാണ്. ഹേമന്ത് സോറന് സമാനമായ ഒരു അവസ്ഥയാണ് അരവിന്ദ് കെജ്രിവാളും കടന്നു പോകുന്നത്. അരവിന്ദ് കെജ്രിവാളിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് വിചാരണ കോടതി തന്നെ ജാമ്യം അനുവദിച്ചിരുന്നു. എന്നാൽ ജാമ്യം അനുവദിച്ച് തൊട്ടടുത്ത ദിവസം, വിചാരണ കോടതി ജാമ്യം അനുവദിച്ച് തൊട്ടടുത്ത ദിവസം ഹൈക്കോടതി ഈ ജാമ്യം സ്റ്റേ ചെയ്യുകയും വിധി പറയുന്നതിനായി മാറ്റിവെക്കുകയും ചെയ്തു. ഇതിനെക്കുറിച്ച് സുപ്രീം കോടതി തന്നെ വിശേഷിപ്പിച്ചത് ഇതൊരു അസാധാരണ നടപടിയായിരുന്നു എന്നാണ്. എന്നാൽ സുപ്രീം കോടതിയിൽ ഇദ്ദേഹത്തിന്റെ അരവിന്ദ് കെജ്രിവാളിന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുന്ന ഘട്ടത്തിൽ തന്നെ CBI അദ്ദേഹത്തെ ഒരു കേസിൽ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അതായത് ED കേസിൽ ജാമ്യം ലഭിച്ചാലും CBI arrest ചെയ്തതുകൊണ്ട് തന്നെ അരവിന്ദ് കെജ്രിവാളിന് പുറത്തിറങ്ങാനാകില്ല എന്ന കാര്യം കേന്ദ്ര സർക്കാരിന് ഉറപ്പായിരുന്നു. ഇങ്ങനെ പ്രതിപക്ഷ നേതാക്കളെ സ്ഥിരമായി വേട്ടയാടുന്ന ഒരു ശൈലി ഇഡിക്കും കേന്ദ്ര സർക്കാരിനും ഉണ്ട് എന്ന കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്തായാലും hemantsoren ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുകയാണ്. ഇനി അരവിന്ദ് കെജ്രിവാൾ എന്ന് തിരിച്ചു വരും എന്ന കാര്യം മാത്രമാണ് നമുക്ക് അറിയേണ്ടതായുള്ളത്.